അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, ഒരു സന്തോഷകരമായ വാർത്തയാണ് നാം കണ്ടത്. sirajudeen qasimi ustad വീട്ടിലേക്ക്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു പോസ്റ്റർ കണ്ടു. കന്നഡയിലാണ് അത് എഴുതപ്പെട്ടത്. എന്നാൽ അൽഹംദുലില്ലാഹ്, നമുക്ക് സന്തോഷം തന്നെ. പക്ഷേ ഇത് യഥാർത്ഥമാണോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും തെറ്റിദ്ധാരണകൾ പരത്തുമ്പോൾ അതിനെ ഒന്ന് മയക്കാൻ വേണ്ടി, അടക്കാൻ വേണ്ടി ഇട്ട പോസ്റ്ററാണോ എന്നറിയില്ല. ഏതായാലും ഉസ്താദിനെ സുഖപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതിന്റെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്. അല്ലാതെ ഉസ്താദ് പ്രയാസത്തിൽ ഇങ്ങനെ ഇരിക്കണമെന്ന് ആർക്കും താല്പര്യമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് എല്ലാവരുടെ ദുആയും പരിപൂർണമായ ശിഫ ഉണ്ടായിക്കൊണ്ട് പഴയ അവസ്ഥയിലേക്ക് മടങ്ങണമെന്നാണ്. ആ പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. ഇനിയുള്ള എല്ലാ പ്രഭാഷണങ്ങൾക്കും അവർക്ക് പോകാൻ സമയമായി. പ്രഭാഷണങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് നേതൃത്വം നൽകുമെന്നുള്ള ഒരു സന്തോഷകരമായ പോസ്റ്ററായിരുന്നു അത്. ഏതായാലും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ ഖാസിം ഉസ്താദിനെ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രയാസപ്പെടുന്ന രോഗമായിട്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല പരിപൂർണമായ ശിഫയും ആഫിയത്തും നൽകി അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി മരിക്കാൻ അള്ളാഹു താല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. തെറ്റിദ്ധാരണകളും ആരോപണങ്ങളും ഗീബത്തുകളും നമീമത്തുകളും ഒന്നുമില്ലാതെ മുസ്ലിമുകൾ പരസ്പരം കൈകോർത്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.